ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
wadakkanchery നഗരസഭ ഡിവിഷൻ പതിനാറ് അകമല കുന്ന് പ്രദേശം അതീവ ഗുരുതരാവസ്ഥയിലെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി. മേഖലയിലെ താമസക്കാരോട് താൽക്കാലികമായി മാറി താമസിക്കുവാൻ അധികൃതർ ആവശ്യപ്പെട്ടു.
വടക്കാഞ്ചേരി നഗരസഭ ഡിവിഷൻ പതിനാറ് അകമല സെന്ററിലുള്ള കുന്ന് അതീവ ഗുരുതരാവസ്ഥയിലാണെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അധികൃതർ വ്യക്തമാക്കി. അകമല പ്രദേശത്തെ മുൻ പഞ്ചായത്ത് മെമ്പറും ഇപ്പോഴത്തെ സ്ഥലം എം എൽ എയുമായ സേവ്യർ ചിറ്റിലപ്പള്ളിയുടെ നിർദ്ദേശപ്രകാരം സ്ഥലത്ത് ജിയോളജി വകുപ്പും ഗ്രൗണ്ട് വാട്ടർ വകുപ്പും സോയിൽ കൺസർവേഷൻ ഉദ്യോഗസ്ഥരും പരിശോധന നടത്തി. പ്രദേശത്തെ അൻപതിലധികം കുടുംബങ്ങളോട് താൽക്കാലികമായി മാറി താമസിക്കുവാൻ അധികൃതർ നിർദ്ദേശം നൽകി. കനത്ത മഴയിൽ അകമല കുന്നിന്റെ മേൽമണ്ണ് ജലപൂരിതമായി ഏത് സമയത്തും താഴേക്ക് പതിക്കാവുന്ന സാഹചര്യമാണുള്ളത്. അതിശക്തമായ നീരുറവയും മണ്ണിന്റെ ബലക്കുറവും കുത്തനെയുള്ള ചരിവും സ്ഥിതി ഗുരുതരമാക്കുന്നുണ്ടെന്നും ഗ്രൗണ്ട് വാട്ടർ ജില്ലാ ഓഫീസർ ഡോക്ടർ വി ബി മനോജ് പറഞ്ഞു.
അപ്പം ഞങ്ങൾ ഈ ഭാഗത്ത് വ്യക്തമായിട്ടുള്ള ഒരു പരിശോധന നടത്തിയിട്ടുണ്ട്. വളരെ വിശദമായിട്ടുള്ള ഒരു പരിശോധനയാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ഈ പരിശോധനയിൽ നമുക്ക് കണ്ടെത്തിയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഏരിയ നിലവിലെ സാഹചര്യത്തിൽ വളരെ ഡേഞ്ചറായിട്ട് നിൽക്കുന്നൊരു ഏരിയ ആണ്. വളരെ മുൻകരുതലുകൾ എടുക്കേണ്ടതും ഈ പ്രദേശത്തുള്ള ആളുകളെ താൽക്കാലികമായി മാറ്റി പാർപ്പിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കാര്യം ഇതിൻ്റെ മുകളിൽ ഇത് കണ്ടെത്തിയിട്ടുള്ള സാധനം എന്ന് പറയുന്നത് ഈ ഭൂമിയുടെ സ്ലോപ്പാണ്. ഭൂമിയുടെ സ്ലോപ്പ് എന്ന് പറയുന്നത് ഏകദേശം മുപ്പത്തൊമ്പത് ഡിഗ്രിയോളം ചെരിവ് നിൽക്കുന്ന ഈ പ്രദേശത്ത് ഏറ്റവും മുകൾ ഭാഗത്തുള്ള റബ്ബർ മരങ്ങളാണ് തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത്. ആ റബ്ബർ മരങ്ങളിൽ തടമെടുത്ത് അതിനെ കോണ്ടൂറിനെ ബന്ധി മറ്റേ ബ്ലോക്ക് ചെയ്തുകൊണ്ട് വെള്ളത്തെ ഒഴുക്കി വിടാത്ത തരത്തിലാണ് ഇപ്പം അത് ചെയ്തിരിക്കുന്നത്. ആ വെള്ളം ഒഴുകി പോകാത്ത സാഹചര്യത്തിൽ ഇതിൻ്റെ അകത്തുള്ള ഈ മേൽമണ്ണിൻ്റെ കനം എന്ന് പറയുന്നത് രണ്ട് മീറ്റർ മുതൽ ഏഴ് മീറ്ററോളം വരെ തിക്നെസ് ആണ് ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതിനകത്ത് ഈ ഇവിടെ ഹെവി റെയിൻഫാൾ റിപ്പോർട്ട് ചെയ്യുന്നൊരു ഏരിയ ആണ്. ആ വെള്ളം മഴ ശക്തമായ മഴയുടെ ഭാഗമായിട്ട് ഈ മേൽമണ്ണ് കൂടുതലുള്ള ഈ സ്ഥലത്ത് ജലപൂരിതമാവുകയും അത് ഏത് സമയത്തും താഴേക്ക് നിപതിക്കാനുള്ള ഒരു സാഹചര്യത്തിലാണ് ഈ പ്രദേശം ഇപ്പം നിലനിൽക്കുന്നത്.
മണ്ണിന് ബലം കുറവാണ്.
മണ്ണിന് ബലക്കുറവുള്ള മണ്ണാണ് ഇവിടെ ഉള്ളത്. മാത്രമല്ല സ്ലോപ്പ് വളരെ പ്രധാനപ്പെട്ട സാധനമാണ്. ഇരുപത്തിരണ്ട് ഡിഗ്രിയേക്കാൾ കൂടുതൽ സ്ലോപ്പുള്ള സ്ഥലങ്ങളിൽ അതീവ ജാഗ്രത പുലർത്തേണ്ട ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ മുപ്പത്തൊമ്പത് ഡിഗ്രി അടുത്ത് ചെരിവുണ്ട്. ഒന്ന്. മറ്റു ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ സ്ലൈഡ് കാണുന്ന ഏരിയയുടെ നേരെ മുകൾ ഭാഗത്ത് പതിനഞ്ച് മീറ്റർ മാറിയിട്ട് ഒരു കിണർ സ്ഥിതി ചെയ്യുന്നു. ആ കിണർ നിറച്ചും വെള്ളമാണ്. അപ്പോൾ ആ നിറയെ കിണർ നിറച്ച് വെള്ളം നിൽക്കുകയും മുകളിൽ നിന്ന് വീണ്ടും വീണ്ടും വെള്ളം കിണറിൽ വരികയും ആ കിണറിനടിയിലൂടെ തുരങ്കങ്ങളുണ്ടാക്കി ചെറിയ സുഷിരങ്ങളിലൂടെ താഴേക്ക് നിപതിക്കുകയും എല്ലാ സ്ഥലങ്ങളിലും ഈ മരങ്ങളുടെ റൂട്ടുകൾ വരുന്ന ഭാഗങ്ങളിലൊക്കെ വെള്ളം അരിച്ചിറങ്ങുകയാണ്. അങ്ങനെ വെള്ളത്തിന് പോകാനുള്ള വഴി തേടിക്കൊണ്ടാണ് വെള്ളം നിൽക്കുന്നത്. അങ്ങനെ വെള്ളത്തിന് പോകാൻ എവിടെയെങ്കിലും ബ്ലോക്ക് ആവുന്ന സാഹചര്യത്തിൽ ആ മണ്ണിനെയും മരത്തിനെയും എല്ലാം വലിച്ച് താഴേക്ക് ഇറങ്ങുന്ന പ്രവർത്തനത്തെയാണ് ഉരുൾപൊട്ടൽ എന്ന് നമ്മൾ പറയുന്നത്. ആ പ്രവർത്തനമാണ് ഇപ്പോൾ വയനാട് മേഖലയിൽ എല്ലായിടത്തും ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഒരു ഈ പറയുന്ന പോലെ നമ്മൾ പറയാതിരുന്നിട്ട് കാര്യമില്ല. നമ്മുടെ പരിശോധനയിൽ നമ്മൾ കണ്ടെത്തിയ കാര്യങ്ങൾ നമ്മൾ ബന്ധപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ ഉൾപ്പെടെ ആളുകളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് വളരെ ഡേഞ്ചറായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ്, സൂക്ഷിക്കുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ആളുകളെ പേടിപ്പെടുത്തുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. കഥ പറയാതിരിക്കുന്നതിൽ അർത്ഥമില്ല എന്നുള്ളത് കൊണ്ട് വസ്തുതകൾ ഇതാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത് ഈ പറയുന്ന മണ്ണും കല്ലും എല്ലാം താഴേക്ക് പോകുന്ന പ്രതിഭാസത്തെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത്. മണ്ണും കല്ലും ഉൾപ്പെടെയുള്ള സകലമാന സ്ഥലം ഭൂമിയുടെ ഭൂമിയുടെ അടിയിൽ നിന്നല്ല പ്രവർത്തനം, മുകളിൽ നിന്ന് തന്നെയാണ് പറയുന്നത്.
ഉരുൾപൊട്ടൽ ഭൂമിയുടെ അടിയിൽ കൂടി വരുന്ന
ഈ ഭൂമി ഈ മണ്ണ് ഇടിഞ്ഞു വീഴുന്ന സ്ഥലത്തിനെ പറയുന്ന പേരാണ് ക്രൗൺ എന്ന് പറയും. ക്രൗൺ എന്നാണ് പറയുക. ഇവിടെ ഇങ്ങനെ ചെരിഞ്ഞു നിൽക്കുന്ന ഈ പ്രദേശത്തിന് അടിഭാഗത്ത് അതിന്റെ വാല് അഥവാ ടോ അത് കട്ട് ചെയ്ത് വെർട്ടിക്കൽ കട്ടിംഗ് ആണ് ആ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത്. അതായത് ഒരു വണ്ടിയാണെങ്കിൽ പോലും നമ്മൾ കയറ്റത്ത് നിർത്തിയാൽ അതിന്റെ ഒരു ഊട് വെച്ച് കൊടുക്കും നമ്മൾ. ആ ഊട് തള്ളിക്കളഞ്ഞു, മീൻസ് ആ സ്ലോപ്പിലെ ടോ കട്ട് ചെയ്ത് വെർട്ടിക്കൽ കട്ടിങ് നടത്തി കഴിഞ്ഞപ്പോൾ വന്നു. രണ്ടാമത്തെ കാര്യം, ആ മണ്ണിടിഞ്ഞിരിക്കുന്ന വീട് സ്ഥിതി ചെയ്യുന്നത് ഒരു ഫസ്റ്റ് ഓർഡർ സ്ട്രീമിന്റെ നടുവിലാണ്. ഒരു ഫസ്റ്റ് ഓർഡർ സ്ട്രീമുണ്ട്, അതായത് അരുവികൾ ഒരു മരത്തിന്റെ ചില്ലയെ സൂചിപ്പിക്കുന്ന പോലെ ആ ഫസ്റ്റ് ഓർഡർ സ്ട്രീമിനെ നടുക്ക് കട്ട് ചെയ്തിട്ടാണ് ആ വീട് പണിതിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവിടേക്ക് മണ്ണ് വീഴുക എന്ന് തന്നെയാണ് ശാസ്ത്രം പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ നമ്മളിവിടെ ഏകദേശം എത്ര വീടുകളെ മാറ്റി പാർപ്പിക്കേണ്ടി വരുന്നത്?
അത് നമ്മൾ ആ തരത്തിലൊരു കണക്കെടുത്തിട്ടില്ല. കാരണം അത് ഇവിടുത്തെ ബന്ധപ്പെട്ട ആളുകളെ നമ്മൾ ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് ബന്ധപ്പെട്ട ഫീൽഡ് ഓഫീസർമാർ, വില്ലേജ് ഓഫീസർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ആ വീടുകളിൽ അത് നോക്കിയിട്ട് വിസിനിറ്റി നോക്കിയിട്ട് അവരതിനുള്ള നടപടികളെടുക്കും.
എന്തായാലും ഈ താഴെ
ഈ ഈ പ്രദേശത്ത് ഇപ്പൊ താമസയോഗ്യമല്ല.
അതിന്റെ ഈ മഴക്കാലം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ അതുവരെ മാറി നിൽക്കുക എന്നുള്ളതാണ്.
കാരണം മഴക്കാലം കഴിഞ്ഞിട്ട് നമുക്ക് ആവാനേ പറ്റുള്ളൂ. ആ കുറച്ചു കാലം മാറി, കുറച്ച് സമയം മാറി നിൽക്കുക, മഴ മാറുന്നവരെ മാറി നിൽക്കുക എന്ന് തന്നെയാണ് ഞങ്ങളുടെ പരിശോധനയിൽ.
ഒരു അപകടത്തിന് വഴി കൊടുക്കാതെ
അതാണ് നമുക്ക് മുൻകരുതലുകൾ എടുക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം ഇപ്പൊ ഞങ്ങളിത് പറഞ്ഞുകൊണ്ട് വെച്ചാൽ നാളെ ഇത് തകർന്നു വീഴണം എന്നല്ല, ഇതിന് സാധ്യതകൾ ഏറെയാണ്.
പ്രിക്കോഷൻ
പ്രിക്കോഷണറി മെഷർമെന്റ് ആണ്, സാധ്യതകൾ ഏറെയാണ്.
വീണേക്കാം.
വീണേക്കാം, അതിനുള്ള സാഹചര്യം ഞാൻ പറഞ്ഞ പോലെ ഒരു ചായ ഒരു ബണ്ണ് ചായയിൽ മുക്കി കഴിഞ്ഞാൽ ആ ബണ്ണിന്റെ സ്ഥിതി എന്താ, ആ അർത്ഥത്തിൽ വെള്ളം തൂങ്ങി നിൽക്കുകയാണ് ഈ മണ്ണിലല്ല.
ഈ മണ്ണിനടിയിൽ വലിക്കുന്ന നീർവാഴ്ചയാണ്
കാരണം മണ്ണിന്റെ കനം കൂടു മണ്ണിന്റെ കനം കൂടുതലാണെന്നുള്ളത് തന്നെയാണ്. അത് അതിതീവ്ര മഴ തന്നെയാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം, അതിൽ തർക്കമൊന്നുമില്ല. റബ്ബർ കൃഷി നടത്തുക എന്ത് അശാസ്ത്രീയമെന്നല്ല, റബ്ബർ കൃഷി നടത്തുമ്പോൾ അതിനെ അതിന്റെ പ്ലാറ്റ്ഫോം നിർമ്മിച്ചിരിക്കുന്നത് ആ വെള്ളത്തിനെ ഭൂമിയിലേക്ക് വെള്ളം ഇറങ്ങത്തക്ക രൂപത്തിലാണ് അതിനെ ക്രമീകരിച്ചിരിക്കുന്നതാണ്.
വേരുകൾക്ക്.
ഒരു തരത്തിലും അതിനെ വിടാൻ സാധിക്കില്ല. അതിന്റെ വെള്ളം ഒഴുകി പോകണം.
വെള്ളം ഒഴുകി പോണം.
അതിന്റെ കാരണം എന്താ വെച്ചാൽ ഇതിന്റെ തിക്കനസ് കൂടുതലാണ്, മണ്ണിന്റെ തിക്കനസ് കൂടുതലാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
നീർച്ചാലുകൾ തടഞ്ഞാണ് മേഖലയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നതെന്നും ഭാവിയിൽ ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകുന്നത് ദോഷം ചെയ്യുമെന്നും senior hydrologist doctor Santhosh N പറഞ്ഞു. ഗ്രൗണ്ട് വാട്ടർ ജില്ലാ ഓഫീസർ ബിന്ദു മേനോൻ, വടക്കാഞ്ചേരി നഗരസഭാ chairman P N Surendran, Thalappilly tahsildar M C Anupaman, Vadakkanchery നഗരസഭാ secretary K K Manoj, Vadakkanchery B D O Ansar Ahmed, Akamala division councillor Bushra Rasheed തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു. V C V news, Akamala.